Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിശാലിനെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് പോലീസ്. ഇപ്പോഴിതാ വിശാലിനെ ഇറക്കാൻ അവർ വന്നിരിക്കുന്നു. അത് മറ്റാരുമല്ല, ലളിതാദേവി പറഞ്ഞിട്ട് രാധിക മേഡമാണ്. അവരുടെ ചോദ്യത്തിന് മുന്നിൽ പതറി നിൽക്കുകയാണ് പോലീസ്. അവരുടെ സംസാരം കേട്ട് ഒടുവിൽ വിശാലിനെ റിലീസ് ചെയ്യാനും ഇൻസ്പെക്ടർ പറയുന്നുണ്ട്. ലോക്കപ്പിൽ നിന്നും ഇറങ്ങിയ വിശാലിനെ കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് പാർവതി. വിശാലിനെ ഇറക്കിയത് കൊണ്ട് തന്നെ മേഡത്തിനോട് നന്ദി പറയുകയാണ് പാർവതി. മേഡം കൃത്യസമയത്ത് എത്തിയത് നന്നായി, thanks a lot എന്നൊക്കെ വിശാൽ രാധിക മേഡത്തിനോട് പറയുന്നുണ്ട്. നിങ്ങൾ മേഡത്തിനോടാണ് നന്ദി പറയേണ്ടത്, മേഡം വിളിച്ച് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. ഇത് കേട്ട് വിശാൽ ചോദിക്കുന്നു, വല്യമ്മ ഇതെങ്ങനെയാണ് അറിഞ്ഞതെന്ന്. ഞാനാണ് വല്യമ്മയെ വിളിച്ച് പറഞ്ഞതെന്ന് പാർവതി പറയുന്നു. ശേഷം രാധിക അവിടുന്ന് പോയപ്പോൾ പാർവതിയെ സന്തോഷത്തോടെ നോക്കുകയാണ് വിശാൽ. വിശാലും പാർവതിയും ഒന്നിച്ചിറങ്ങി വരുന്നു. ഇതേ സമയം ഗായത്രി നിലയത്തിൽ വളരെ സന്തോഷത്തോടെ പ്രഭാവതിയും പ്രതാപനും ഇരിക്കുന്നുണ്ട്. പ്രഭാവതി സന്തോഷത്തോടെ ക്യൂടെക്സ് ഒക്കെ ഇടുന്നു. പ്രതാപൻ മദ്യപിക്കാൻ തുടങ്ങുന്നു. ഞാനിന്ന് വളരെ സന്തോഷത്തിലാണ്. ആ സന്തോഷം സ്വയം മറന്ന് എനിക്ക് ആഘോഷിക്കണമെങ്കിൽ എനിക്ക് നീ വേണം, എനിക്കിന്ന് ഒന്ന് പൂത്തൊലയണം എന്നൊക്കെ പറഞ്ഞിട്ട് പ്രതാപൻ ആ മദ്യം കുടിക്കാൻ തുടങ്ങുന്നു. ഗ്ലാസ്സിലേക്ക് പകർത്തി ഒഴിക്കുകയാണ്. ഇത് കണ്ട് പ്രഭാവതി പറയുന്നു, എടാ ഇന്നല്ലാണ്ട് വേറെ എന്നാടാ ഒന്ന് ആഘോഷിക്കുന്നത്? നീ ആഘോഷിച്ചോ, നിന്റെ ബോധം മറയുന്നത് വരെ നീ ആഘോഷിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പ്രതാപൻ മദ്യപിക്കുന്നു. നമ്മുടെ ഗ്രേറ്റ് ശേഖരമേനോൻ കോമയിലായിരിക്കുന്നു. അധികം വൈകാതെ ആ കോമ ഫുൾ സ്റ്റോപ്പ് ആവുകയും ചെയ്യും, തീർന്നു കിട്ടും. ഇനി എന്തായാലും ആ മരണത്തെ പേടിക്കണ്ടല്ലോ. എന്തായാലും ചേച്ചിയുടെ പ്ലാൻ നന്നായി വർക്കൗട്ടായി. ഇത് കേട്ട് പ്രഭാവതി സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പ്രഭാവതി പറയുന്നു, നമ്മുടെ പ്രധാന ശത്രുവിന്റെ ചാപ്റ്ററല്ലേ നമ്മൾ ക്ലോസ് ചെയ്തത്? ഇനി നമുക്ക് ശത്രുക്കളില്ല. ഇന്നു മുതൽ എനിക്കും നിനക്കും അയാളെ പേടിക്കാതെ സ്വസ്ഥമായി കിടന്നുറങ്ങാം. ഗായത്രി ദേവിയുടെ കൊലപാതകത്തെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ തേടി ഇനി ആരും കുഴിമാന്തി ഇറങ്ങാൻ തുടങ്ങിയാലും ആർക്കും ഒരു തുമ്പ് പോലും കിട്ടില്ല. എന്നാൽ വിശാൽ പുറത്തിറങ്ങിയ കാര്യം പ്രഭാവതിയും പ്രതാപനും അറിയുന്നില്ല. രണ്ടുപേരും കാറിൽ വീട്ടിൽ വന്നുകൊണ്ടിരിക്കുന്നു. പ്രഭാവതി വീണ്ടും പ്രതാപനോട് പറയുന്നു, എടാ പ്രതാപ, നീ ശേഖരമേനോനെ ഷൂട്ട് ചെയ്ത് വീഴ്ത്തിയത് കൊണ്ട് അയാൾ കോമയിലായത് മാത്രമല്ല നമ്മുടെ പ്രയോജനം. വിശാലിനെ പാർവതിയും എന്നേക്കുമായി വേർപെടുത്താനും നമുക്ക് സാധിച്ചു. കുറെ നാളായി ഞാൻ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആഗ്രഹമായിരുന്നു അത്, ഇപ്പോ അത് നടന്നു. ഇനി വിശാലിന് ജയിലിൽ തന്നെ ഉണ്ടുറങ്ങി കഴിയാം. പാർവതി ആരോരുമില്ലാത്ത ഒരു അനാഥയെ പോലെ എന്റെ മുന്നിൽ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞു നടക്കും, അത് ഞാൻ കാണും എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. ശേഷം സുശീലയോടും ജാസ്മിനോടും സംസാരിക്കുകയാണ് പ്രഭാവതി. ഞാൻ ഏർപ്പെടുത്തിയ വക്കീല് എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. SIയോട് സംസാരിച്ചതിൽ നിന്നും സ്റ്റേഷൻ ജാമ്യം കിട്ടാൻ സാധ്യതയില്ലെന്നാണ് വക്കീൽ എന്നോട് പറഞ്ഞത്. ഇത് കേട്ട് സുശീലയും ജാസ്മിനും ടെൻഷനാകുന്നു. വീണ്ടും പ്രഭാവതി പറയുന്നുണ്ട്, വിശാലിനെ പോലീസ് ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കോടതി അവനെ റിമാൻഡ് ചെയ്യും. റിമാൻഡ് കഴിയാതെ നമുക്ക് ജാമ്യത്തിന് ശ്രമിക്കാൻ കഴിയില്ല. അപ്പോ വിശാലിന് ജയിലിൽ പോകേണ്ടി വരില്ലേ എന്ന് ജാസ്മിൻ ചോദിച്ചപ്പോൾ പ്രതാപൻ പറയുന്നു, പിന്നെ അല്ലാണ്ട് തീർച്ചയായിട്ടും ജയിലിൽ പോകേണ്ടി വരും. അതല്ലാണ്ട് വേറെ മാർഗമില്ലല്ലോ. ചേച്ചി ഇത് ഏത് വക്കീലിനെ ഏൽപ്പിച്ചത്? കുറച്ചുകൂടി കഴിവുള്ള ഏതെങ്കിലും വക്കീലിനെ ഏൽപ്പിച്ചാൽ മതിയായിരുന്നു എന്ന് സുശീല.
ഏത് വക്കീലിനെ ഏർപ്പെടുത്തിയാലും അവർക്കാർക്കും ഇപ്പോൾ ഈ കേസിലൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, അങ്ങനെയാണെങ്കിൽ പൊളിറ്റിക്കലായി മറ്റോ എന്തെങ്കിലും ഇൻഫ്ലുവൻസ് ചെയ്യണമായിരുന്നു, അല്ലെങ്കിൽ പിന്നെ പണം കൊടുത്ത് സിയെ സ്വാധീനിക്കണമായിരുന്നു. ആന്റി തടഞ്ഞോണ്ടാ, ഇല്ലെങ്കിൽ ഞാൻ എന്റെ വഴിക്കിപ്പോ വിശാലിനെ സ്റ്റേഷനിൽ നിന്നിറക്കിയേനെ. ഇനിയിപ്പോ എന്താ ഒരു മാർഗം? ഈ സമയത്ത് കാറിൽ അവിടെ ഒരാൾ എത്തിയിരിക്കുന്നോ? അത് മറ്റാരുമല്ല, വിശാലും പാർവതിയും. ആ കാഴ്ച കണ്ട് ഞെട്ടി നിൽക്കുകയാണ് സുശീല. ജാസ്മിനും വല്ലാത്ത ഞെട്ടലിൽ പ്രഭാവതിയും പ്രതാപനും. ജാസ്മിനും സുശീലയ്ക്കും സന്തോഷമാണെങ്കിൽ പ്രഭാവതിക്കും പ്രതാപനും വല്ലാത്ത ഞെട്ടൽ തന്നെയാണ്. ഇവൻ എങ്ങനെ രക്ഷപ്പെട്ടു എന്ന് പ്രഭാവതി ആലോചിക്കുന്നു. ഇനി വിശാലിന്റെ മുന്നിൽ പ്രഭാവതിയുടെ മറ്റൊരു നാടകം. എന്താ എല്ലാവരും മിഴിച്ചു നിൽക്കുന്നത്? എല്ലാവരും ടെൻഷനിലായിരുന്നു അല്ലേ? അത് ഇതുവരെ മാറിയില്ലല്ലേ? എന്തായാലും ഇനി അതിന്റെ ആവശ്യമില്ല. ഇനി വിശാൽ സാറിനെ ഒരു പോലീസുകാരനും തൊടാൻ സാധിക്കില്ലെന്ന് പാർവതി പറയുന്നു. ഈ സമയം പ്രഭാവതിയുടെ ഫോണിലേക്ക് ലളിത വിളിക്കുന്നു. ദേ ലളിതേച്ചി വിളിക്കുന്നു. ലളിതേച്ചി എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ പ്രഭാവതി ഫോൺ എടുത്തപ്പോൾ ലളിത പറയുന്നു, പ്രഭാവതി നീയൊക്കെ എന്താ അവിടെ ചെയ്യുന്നത്? നിന്നെ ഞാൻ മരിച്ചുപോയ എൻ്റെ അനിയത്തി ഗായത്രിയുടെ സ്ഥാനത്തല്ലേ കാണുന്നത്? അപ്പോൾ അവളുടെ മോനൊരാപത്ത് വരുമ്പോൾ അവളുടെ അമ്മയെ പോലെ മുന്നിട്ട് നിന്ന് അവനെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നിനക്കല്ലേ? ചേച്ചി അത് ഞാൻ എന്നൊക്കെ പ്രഭാവതി പറയുന്നുണ്ടെങ്കിലും നീ ഒന്നും പറയണ്ടെന്ന് ദേഷ്യത്തോടെ ലളിത പറയുന്നു. എന്തൊക്കെ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും നീ ചെയ്തത് തെറ്റ് തന്നെയാ. അവനെ പോലീസ് പിടിച്ചോണ്ടുപോയി എന്നറിഞ്ഞപ്പോ ആ സെക്കൻഡിൽ നീ അവിടെ എത്തണമായിരുന്നു. പക്ഷെ അതല്ല നടന്നത്. നീ അത് ചെയ്തില്ലല്ലോ. അതിനെ ഇത്രയും ദൂരത്ത് അമേരിക്കയിലിരിക്കുന്ന ഞാൻ വേണ്ടി വന്നു. വിശാലിനെ നിന്നെ ഏൽപ്പിച്ചിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് പോകുന്നത്. പക്ഷെ അതിപ്പോ തെറ്റായെന്ന് എനിക്ക് തോന്നുന്നു. ചേച്ചി ചേച്ചി അങ്ങനെ പറയരുത് എന്ന് പ്രഭാവതി വീണ്ടും ലളിത പറയുന്നു. അവിടെ വിശാലിനെതിരെ എന്തൊക്കെയോ ഗൂഢാലോചന നടക്കുന്നതായി ഞാൻ മനസ്സിലാക്കുന്നു. അതൊക്കെ എവിടെ നിന്നാണെന്നുള്ള സൂചന എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് കേട്ടപ്പോൾ പ്രഭാവതിയും പ്രതാപനും ഒന്ന് ഞെട്ടി. ഗായത്രി ഇല്ലാതാക്കിയതുപോലെ വിശാലിനെയും ഇല്ലാണ്ടാക്കാനാണ് അവർക്ക് അച്ഛൻ മുറുക്കിയിരിക്കുന്നതെങ്കിൽ അവരാരായിരുന്നാലും അവരെ ഞാൻ വെറുതെ വിടില്ല. അത്രയും പറഞ്ഞ് ലളിത ഫോൺ വെച്ചു. ലളിത ചിന്ത അങ്ങനെ പറഞ്ഞെന്ന് സുശീല ചോദിക്കുന്നുണ്ട്. ചേച്ചി എന്തോ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് സുശീലെ. വിശാലിനെ പോലീസ് കസ്റ്റഡിയിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി ഞാനൊന്നും ചെയ്തില്ല എന്ന മട്ടിലാണ് ചേച്ചി ഇപ്പോൾ സംസാരിക്കുന്നത്. മോനെ വിശാലെ, നിന്നെ പോലീസ് പിടിച്ചോണ്ട് പോയതറിഞ്ഞ് ഞാനവിടെ ഓടിയെത്തിയില്ലേ? നിനക്ക് പകരം എന്നെ അറസ്റ്റ് ചെയ്ത് എന്റെ പേർക്ക് കേസ് ചാർജ് ചെയ്യാൻ ഞാൻ SIയോട് പറഞ്ഞില്ലേ? അത് അയാൾ കേട്ടില്ലെന്ന് കരുതി ഞാൻ മിണ്ടാതിരിക്കായിരുന്നോ? നിന്നെ പുറത്തിറക്കാൻ വേണ്ടി ഞാൻ കഷ്ടപ്പെടുകയായിരുന്നോ? അതിനുള്ള ഏർപ്പാടൊക്കെ ഞാൻ ചെയ്തു വരികയായിരുന്നോ? അതൊന്നും അമേരിക്കയിലിരിക്കുന്ന ലളിതേച്ചി അറിയുന്നില്ല. അതല്ല ലളിതേച്ചി ഇങ്ങനെ അമേരിക്കയിലിരുന്ന് നിന്നെ റിലീസ് ചെയ്യിപ്പിച്ചത് എന്നും പ്രഭാവതി ചോദിച്ചപ്പോൾ വിശാൽ പറയുന്നു, അത് ആന്റി ഒരു അഡ്വക്കേറ്റിനെ ഏർപ്പാടാക്കി. ആ അഡ്വക്കേറ്റ് വന്നിട്ടാണ് എന്നെ രക്ഷപ്പെടുത്തിയത്. ഈ സമയം ഗാർഗി ആരതിയുമായി അവിടെ എത്തി. അല്ലെങ്കിൽ ചിലപ്പോൾ ആ SI എന്നെ ജയിലിലേക്ക് അയച്ചേനെ എന്ന് വിശാൽ പറയുന്നുണ്ട്. ഏതായാലും വലിയ തട്ടുകേട് കൂടാതെ ബ്രോയിങ് എത്തിയല്ലോ. ഇതെല്ലാം ആളുകളുടെ കണ്ണാണ്. ബ്രോയ്ക്കും പാർവതിക്കും ധാരാളം ദൃഷ്ടിദോഷങ്ങളുണ്ട്. അതുകൊണ്ട് ആദ്യം ആരതി ഒഴിഞ്ഞ് അത് മാറ്റണം.
പാർവതി, നീ ഇത് വാങ്ങി ബ്രോയൊന്ന് ഒഴിയേ എന്ന് ഗാർഗി പാർവതിയോട് പറഞ്ഞപ്പോൾ സുശീല പറയുന്നു, വേണ്ട പാർവതി, വിശാലിനെ ആരതി ഒഴിയണ്ട. ഒരു കണക്കിന് പാർവതിയുടെ പ്രവൃത്തി കാരണമല്ലേ വിശാലിന് ജയിലിൽ കയറേണ്ടി വന്നത്, സ്റ്റേഷനിൽ കയറേണ്ടി വന്നത്? അങ്ങനൊരു പാർവതി കൊണ്ടാണോ ഇത് ചെയ്യിപ്പിക്കുന്നത്? ആന്റി ആന്റി എന്താ ഈ പറയുന്നത് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, ഹലോ ദുശീൽ ആന്റി, കാര്യം അറിയാതെ എന്തെങ്കിലും വിളിച്ച് പറയരുത് കേട്ടോ. നിങ്ങൾ എന്തറിഞ്ഞിട്ടാ ഇങ്ങനെ പറയുന്നത്? വിശാൽ ബ്രോ ജയിലിൽ പോകാതെ ഇപ്പൊ ഇവിടെ എത്താൻ കാരണം പാർവതിയാണ്. പാർവതിയോന് സംശയത്തോടെ ജാസ്മിൻ ചോദിക്കുന്നു, അവൾ എന്ത് ചെയ്തു എന്നും ചോദിക്കുന്നു. ആദ്യം പാർവതി ആരതി ഒഴിയട്ടെ, അവളെ ആരും തടയണ്ട എന്നും ഗാർഗി പറയുന്നു. ബ്രോയ്ക്ക് ആരതി ഒഴിയേണ്ടത് പാർവതി തന്നെയാണ്. പാർവതി, നീ ഇതൊന്നും കാര്യമാക്കണ്ട, ആരതി ഒഴിയെന്ന് പറഞ്ഞ് ആരതി പാർവതിയുടെ കയ്യിൽ കൊടുത്തിരിക്കുകയാണ് ഗാർഗി. അങ്ങനെ പാർവതി തന്നെ വിശാലിന് ആരതി ഒഴിഞ്ഞു. സന്തോഷത്തോടെ നിൽക്കുകയാണ് വിശാൽ. ദേഷ്യത്തോടെ സുശീലയും ജാസ്മിനും പ്രഭാവതിയും പ്രതാപനും. നിങ്ങൾ അകത്തേക്ക് ചെല്ല്, സുശീലാന്റിയുടെയും ജാസ്മിന്റെയും സംശയങ്ങളൊക്കെ ഞാൻ മാറ്റിക്കൊടുത്തോളാം എന്ന് പറഞ്ഞ് വിശാലിനെയും പാർവതിയും അകത്തേക്ക് പറഞ്ഞു വിട്ടിരിക്കുകയാണ് ഗാർഗി. എന്നിട്ട് ആരതിയുമായി പോയ ശേഷം പിന്നീട് കാണിക്കുന്നത് പ്രഭാവതിയും പ്രതാപനും ദേഷ്യത്തോടെ ഇരിക്കുന്നുണ്ട്. മുറിയിലാണ് ഇരിക്കുന്നത്. അവർ തമ്മിൽ സംസാരിക്കുന്നു. ചേച്ചി വന്ന് ചേച്ചി വിളിച്ച് വഴക്ക് പറഞ്ഞപ്പോൾ ഞാനാകെ ഷോക്കായിപ്പോയി. ഇവിടെ നടക്കുന്ന സംഭവം ലളിതേച്ചി അറിയുന്നു. ഒരു വക്കീലിനെ ഏർപ്പെടുത്തി പോലീസിൻ കസ്റ്റഡിയിൽ നിന്നും വിശാലിനെ റിലീസ് ചെയ്യിപ്പിക്കുമെന്ന് ഞാൻ കരുതിയില്ല. ഇതൊക്കെ പാർവതിയായിരിക്കും ലളിതേച്ചിക്ക് റിപ്പോർട്ട് ചെയ്തത്. ചേച്ചി അവൾ തന്നെ, അതിൽ യാതൊരു സംശയം വേണ്ട. എന്തായാലും ലളിതേച്ചി കാരണം നമ്മുടെ പദ്ധതികൾ മുഴുവനും പോയി എന്നെ പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, ചേച്ചിയുടെ സംസാരത്തിൽ നിന്ന് നമ്മുടെ പ്ലാൻ ചേച്ചി അറിഞ്ഞോ എന്നെനിക്കൊരു സംശയമുണ്ട്. അറിഞ്ഞു കാണോ എന്ന് പ്രതാപനും ചോദിക്കുന്നു. വ്യക്തതയില്ല, എങ്കിലും ഒന്ന് സൂക്ഷിക്കണം പ്രതാപ. അവർക്ക് സംശയം തോന്നി അവർ നമ്മളറിയാതെ നമുക്ക് പിറകെ ഒരു അന്വേഷണം തുടങ്ങിയാൽ ചിലപ്പോൾ നമ്മൾ കുടുങ്ങും, അതോടെ എല്ലാം തകരും. അതുകൊണ്ട് ഇവിടെ നമ്മുടെ നീക്കങ്ങൾ സൂക്ഷിച്ചും കണ്ടു വേണം ചെയ്യാൻ. ഇത് കേട്ട് പ്രതാപൻ പറയുന്നു, എന്ത് വേണമെന്ന് ചേച്ചി പറഞ്ഞാൽ മതി, ഇനിയൊരു അബദ്ധം പറ്റാതെ ഞാൻ നോക്കിക്കോളാം. ഇതുവരെ ചെയ്തെല്ലാം നമുക്ക് തിരിച്ചടിയായ സ്ഥിതിക്ക് ഇനിയൊരു പാളിച്ച പറ്റാതെ തന്നെയെല്ലാം ചെയ്യണം. ലളിതേച്ചി വിശാലിനെതിരെയുള്ള കേസ് ആ വക്കീലിനെ വെച്ച് ഫോളോ അപ്പ് ചെയ്യുന്ന സ്ഥിതിക്ക് നമ്മൾ ഇനി വിശാലിനെ ടാർഗറ്റ് ചെയ്യുന്നത് ബുദ്ധിയല്ല. അത് ചിലപ്പോൾ നമുക്കുള്ള കൂടി നമ്മൾ സ്വയം കുത്തുന്നതിന് തുല്യമായിരിക്കും. അതുകൊണ്ട് നമുക്ക് തൽക്കാലം വിശാലിനെ വെറുതെ വിടാം. ഇനിയുള്ള ഗെയിം നമുക്ക് പാർവതിയിൽ നിന്നും ആരംഭിക്കാം എന്നും പ്രഭാവതി പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ വിശാൽ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ച് മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന സമയം പാർവതി അവിടെ എത്തി. ടെൻഷനോടെയാണ് പാർവതി വിശാലിന് മുന്നിലെത്തിയത്. കരഞ്ഞുകൊണ്ട് വിശാലിന്റെ കാലിൽ വീഴുകയാണ് പാർവതി. വിശാൽ സാർ, എന്നോട് ക്ഷമിക്കണോ എന്ന് പറഞ്ഞിട്ട് കരയാണ് പാർവതി. വിശാൽ പാർവതിയോട് ക്ഷമിച്ചു. എന്താ പാർവതി, എന്തിനാ നീ ക്ഷമ ചോദിക്കുന്നത്? അതിന് മാത്രം നീ എന്ത് തെറ്റാ ചെയ്തത് എന്ന് വിശാൽ ചോദിച്ചപ്പോൾ പാർവതി പറയുന്നു, ഞാൻ ചെയ്തത് തെറ്റാണ് വിശാൽ സാർ. ഭർത്താവിൽ നിന്നും ഒരു രഹസ്യവും ഭാര്യ മറച്ചു വെക്കാൻ പാടില്ലായിരുന്നോ? അത് വലിയ തെറ്റ് തന്നെയാ. എന്നിട്ട് വിശാലിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പാർവതി വീണ്ടും ക്ഷമ ചോദിക്കുന്നു. ആ തെറ്റ് ഞാൻ ചെയ്തു സാറ്, എന്നോട് ക്ഷമിക്കണോ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് വിശാലിനോട് പാർവതി ചോദിക്കുന്നുണ്ട്. വിശാൽ പാർവതിയുടെ കണ്ണുനീര് തുടച്ചുകൊണ്ട് പറയുന്നു, അതൊക്കെ പോട്ടെ, അതൊക്കെ കഴിഞ്ഞതല്ലേ, ഇനി എന്തിനാ അതിനെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടുന്നത്? അങ്ങനെ അവർ സംസാരിച്ചു നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.